ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2016-ൽ പുറത്തിറങ്ങിയ ഒരു ചൂടൻ ചിത്രമാണ് white girl. കഥയിലെ നായികയുടെ ഒരു വഴിവിട്ട പോക്കിനെക്കുറിച്ചും അവൾക്ക് അത് കാരണം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഈ ചിത്രം ചർച്ച ചെയ്യുന്നത്. ചിത്രത്തിൻ്റെ ഒരു ചെറിയ സ്റ്റോറി എക്സ്പ്ലനേഷനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലിയ എന്നാണ് ഈ കഥയിലെ നായികയുടെ പേര്. അവൾക്ക് തൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളായിരുന്നു കളിയും ലഹരിമരുന്നിൻ്റെ ഉപയോഗവും. ഇതിനുവേണ്ടി ഹീറോയിൻ എന്തും ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. അങ്ങനെ ഹീറോയിനും അവളുടെ ക്ലോസ് ഫ്രണ്ടും ചേർന്ന് പുതിയൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറുകയാണ്. അവിടെ പോയ ശേഷമാണ് അവൾ ബ്ലൂ എന്ന പയ്യനെ പരിചയപ്പെടുന്നത്. പക്ഷേ അവൻ ഹീറോയിന് ഒത്ത കൂട്ടായിരുന്നു എന്ന് പിന്നീട് കാണിക്കുന്നു. അവനിൽ നിന്നും ഹീറോയിന് ലഹരി വസ്തുക്കൾ കിട്ടാൻ തുടങ്ങി. അതിലൂടെ അവർ കൂടുതൽ അടുക്കാനും ഒരു കാരണമായി. തുടർന്ന് അവർക്കിടയിൽ കലാപരിപാടികളും നടക്കാനും തുടങ്ങി. തുടർന്ന് ഓഫീസിലെ തൻ്റെ ബോസുമായും ഹീറോയിൻ നല്ല ബന്ധത്തിലായിരുന്നു. അയാളിൽ നിന്നും മരുന്ന് ഉപയോഗിക്കുന്ന ഹീറോയിൻ പകരമായി അയാൾക്കൊപ്പം പരിപാടികളും അവിടെ നടത്താറുണ്ട്. അങ്ങനെ ഇരിക്കെ ബ്ലൂ എന്ന അവളുടെ ഫ്രണ്ടുമായി ഹീറോയിൻ പതിയെ പ്രണയത്തിലേക്ക് വഴുതി വീണു. അവരുടെ ബന്ധത്തിന് ലഹരി മരുന്നുകളുടെ ഉപയോഗവും അതിൻ്റെ ഡീലിങ്സുമൊക്കെ അവർക്കിടയിൽ പ്രണയത്തോടൊപ്പം നടക്കാനും തുടങ്ങി. ഒരു നാൾ കാമുകൻ്റെ കൈവശമുണ്ടായിരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടാനായി പോലീസ് അവൻ്റെ അടുത്തേക്കെത്തി. പക്ഷേ അതിനു മുമ്പ് അവൻ അതെല്ലാം ഹീറോയിനെ ഏൽപ്പിക്കുന്നു. എങ്കിലും അവൻ പോലീസ് പിടിയിലാകുന്നു. ഈ സമയം അതും കൊണ്ട് ഹീറോയിൻ രക്ഷപ്പെട്ടിരുന്നു. ശേഷം അകത്ത് കിടന്ന കാമുകനെ കാണാനായി ഹീറോയിൻ പോകുന്നു. താൻ തന്ന മരുന്നുകളെല്ലാം നീ ആ ടീമിനെ തിരിച്ച് ഏൽപ്പിക്കണം, മാത്രമല്ല അതൊരു അധോലോക ടീമാണെന്നും കുറച്ച് അപകടം പിടിച്ചവരാണെന്നും അവൻ അവളെ ഓർമ്മിപ്പിച്ചു. ശേഷം തന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനും അവൻ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ അവൻ പറഞ്ഞ പോലെ ആ അധോലോക ടീമിൻ്റെ അടുത്തേക്ക് ആ വസ്തുക്കൾ തിരികെ ഏൽപ്പിക്കാനായി ഹീറോയിൻ പോകുന്നു. പക്ഷേ അവിടെ എത്തിയ ഹീറോയിൻ പോലീസിനെ അവിടെ കണ്ട് ആകെ ഭയന്ന് അവിടെ നിന്നും തിരികെ പോയി. തുടർന്ന് ആ മരുന്നുകൾ എങ്ങനെയെങ്കിലും വിൽക്കാനായി ഹീറോയിൻ തീരുമാനിച്ചു. അതിലൂടെ അത് തൻ്റെ കൈവശത്തു നിന്ന് പോവുകയും പ്രശ്നം സോൾവ് ആകുമെന്നും അവൾ കരുതുന്നു. അതിനായി തൻ്റെ ബോസിൻ്റെ സഹായം ഹീറോയിൻ തേടുന്നു. അങ്ങനെ ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്ത് വെച്ച് ഹീറോയിൻ അത് വിൽക്കാനായി ശ്രമിച്ചു. അത് വിറ്റ് കുറേ കാശും അവൾക്ക് കിട്ടിയെങ്കിലും അവളുടെ ശീലങ്ങൾ വീണ്ടും അവളെ കുഴപ്പത്തിലെത്തിച്ചു. അതിൽ നിന്നും മരുന്നെടുത്തുപയോഗിച്ച ഹീറോയിൻ അവിടെ ബോധം കെട്ട് കിടക്കുന്നു. അതോടെ കൈവശമുണ്ടായിരുന്ന പണമെല്ലാം മറ്റാരൊക്കെയോ കൊണ്ടുപോകുന്നു. തുടർന്ന് കാശിനു വേണ്ടി ബോസ് അവളെ സഹായിക്കാമെന്ന് അയാൾ അവളോട് പറയുന്നു. പക്ഷേ അതിനു പകരമായി അയാളുമായി ഹീറോയിൻ കലാപരിപാടികൾ നടത്താൻ തയ്യാറായി. പക്ഷേ തീരെ മനസ്സില്ലാതെ അതിന് സമ്മതിക്കേണ്ടി വരുന്ന ഹീറോയിൻ ഹീറോയെ പുറത്തിറക്കാനായി ആ പണം അത്യാവശ്യമാണെന്ന് മനസ്സിലോർത്ത് എല്ലാത്തിനും സമ്മതിച്ചു. തുടർന്ന് കിട്ടിയ മുഴുവൻ പണവുമായി അവൾ ഹീറോയുടെ വക്കീലിനെ കാണാനായി പോയി. പക്ഷേ ആ വക്കീലിന് ഹീറോയിനോട് ഒരു താല്പര്യം തോന്നുകയും അവളുമായി അയാൾ സംഗതികൾ നടത്തുകയും ചെയ്തു. എന്നാൽ അത് ഹീറോയിന് കൊടുത്ത ഡ്രിങ്ക്സിൽ അവളെ ബോധം കെടുത്താനുള്ള മരുന്ന് കലർത്തിയാണ് അയാൾ സംഗതികൾ നടത്തുന്നത്.
തുടർന്ന് ബോധം വന്ന ഹീറോയിനോട് ഈ കാര്യം ആരും അറിയണ്ട എന്നും പകരമായി ഹീറോയെ തീർച്ചയായും പുറത്തിറക്കി തരാമെന്നും അയാൾ അവൾക്ക് വാക്കുകൊടുത്തു. തുടർന്ന് ഹീറോ പുറത്തിറങ്ങുന്നു. ശേഷം അവർ രണ്ടുപേരും ഹാപ്പിയായി നടന്നു പോകുമ്പോൾ ആ അധോലോക ടീം അവരുടെ മുമ്പിൽ വരികയും അവർ ഹീറോയെ ആക്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു സംഘർഷം നടക്കുകയും ഹീറോ അവരെ വകവരുത്തുകയും ചെയ്യുന്നു. അതോടെ ഹീറോയിൻ അവർക്ക് ആ മരുന്നുകൾ തിരികെ കൊടുത്തില്ല എന്നും അതുകൊണ്ടാണ് അവന്മാർ തന്നെ ആക്രമിക്കാൻ എത്തിയതെന്നും ഹീറോയ്ക്ക് ബോധ്യമായി. തുടർന്ന് ഹീറോ വീണ്ടും അകത്താകുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് സീനാണ്. അതിൽ ഹീറോയിൻ്റെ ഒരു കഴിഞ്ഞ കാലത്തെക്കുറിച്ചും അവൾക്ക് ലഹരി ഉപയോഗം കാരണം ജീവിതം തന്നെ ദുരന്തത്തിലേക്ക് പോയതായും ചിത്രത്തിൽ കാണിച്ച് ചിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിത്രം കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.